അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമുക്ക് സിഹ്ർ ബാധിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റുന്ന പത്ത് അടയാളങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ പറയുന്ന പത്ത് ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളിൽ ഉണ്ടോ എന്നാൽ ഉറപ്പായിട്ടും നിങ്ങൾ സിഹ്ർ ബാധിതരാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ക്ലാസ് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി സിഹ്റിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ നമ്മൾ തേടേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും സിഹ്റിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. സിഹ്ർ എന്നുള്ളത് അത് ഉള്ള കാര്യമല്ല, അത് ഉസ്താദുമാരും മറ്റുമൊക്കെ കള്ളം പറയുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ നബി ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്ർ ബാധിച്ചിട്ടുണ്ടെങ്കിൽ, സിഹ്ർ ഉണ്ട് എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആരും തന്നെ സിഹ്ർ ഉള്ള കാര്യത്തിൽ സംശയിക്കേണ്ട ആവശ്യമില്ല. ജൂതനായ ലബീദ് ഇബ്നു ആസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്ർ ചെയ്യുകയും അത് മുത്തുനബിക്ക് സിഹ്ർ ബാധിച്ചിട്ടുമുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഉറപ്പായിട്ടും നമുക്കും സിഹ്ർ ബാധിക്കും. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന പത്ത് കാര്യങ്ങൾ നിങ്ങളിൽ ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. ഉണ്ടെങ്കിൽ ഉടനെ നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിലൂടെയുള്ള പരിശുദ്ധ ഇസ്ലാമിലുള്ള സിഹ്ർ ബാത്തിലാക്കുന്ന പല മാർഗങ്ങളും നിങ്ങൾ സ്വീകരിക്കുകയും സിഹ്ർ ബാത്തിലാക്കുകയും ചെയ്യുക. നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളിലും തടസ്സങ്ങളുണ്ടാക്കുന്ന, വലിയ പ്രയാസങ്ങളുണ്ടാക്കുന്ന, രോഗങ്ങളുണ്ടാക്കുന്ന, ജീവിതം തന്നെ നശിപ്പിക്കുന്ന ഒന്നാണ് സിഹ്ർ എന്നത്. സിഹ്ർ എന്നത് നമ്മൾ ഒരിക്കലും നിസ്സാരമായി കാണരുത്. നമ്മളത് നിർബന്ധമായും ബാത്തിലാക്കണം. എന്നാൽ നമ്മളത് ബാത്തിലാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഒരിക്കലും പൂസാലികളുടെ അടുത്തോ മറ്റ് കൂടോത്തരങ്ങൾ ചെയ്യുന്ന ആളുകളുടെ അടുത്തോ അമ്പലങ്ങളിലോ പോയി ഒന്നും നിങ്ങൾ സിഹ്ർ ബാത്തിലാക്കരുത്. പണത്തിന് വേണ്ടിയിട്ട് അവരൊക്കെയും ശൈത്താനീയത്തിലൂടെ സിഹ്ർ ഇല്ലാതെയാക്കാൻ നോക്കുമെങ്കിലും അതൊരു അനിശ്ചിത കാലത്തേക്ക് മാത്രമേ ഇല്ലാതെയാകുകയുള്ളൂ. മാത്രമല്ല, പരിശുദ്ധ ഇസ്ലാം കർശനമായി നിരോധിച്ചിട്ടുള്ള കാര്യമാണ് അത്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ അത്തരത്തിലുള്ള മാർഗങ്ങൾ തേടാതിരിക്കുക. പ്രിയപ്പെട്ടവരെ, എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന ആരും തന്നെ ഒരിക്കലും സിഹ്ർ ചെയ്യരുത്. കാരണം ഏഴ് വൻദോഷങ്ങളിൽപ്പെട്ട ഒന്നാണ് സിഹ്ർ എന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല ഒരിക്കലും നമുക്ക് പുറത്തു തരാത്ത ഒരു പാപമാണ് സിഹ്ർ എന്നത്. മറ്റുള്ളവരോടുള്ള പക തീർക്കാൻ വേണ്ടിയിട്ട്, വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട്, അവരുടെ വളർച്ച കണ്ടിട്ട് നമുക്ക് അസൂയ തോന്നുന്നുണ്ടെങ്കിൽ അവർ തകരാൻ വേണ്ടിയിട്ട് ഒന്നും തന്നെ എന്തിനും നമ്മൾ സിഹ്ർ ചെയ്യരുത്. സിഹ്ർ ചെയ്താൽ നമ്മുടെ ആഖിബത്ത് നഷ്ടപ്പെടും, നമുക്ക് ഈമാനോടുകൂടി മരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നമുക്ക് ദുനിയാവും ആഖിറവും നഷ്ടപ്പെടും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ ഒരിക്കലും സിഹ്ർ ചെയ്യാൻ വേണ്ടിയിട്ട് മുതിരരുത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. സിഹ്ർ ബാധിച്ചവരുടെ ഒന്നാമത്തെ ലക്ഷണമാണ് അവർക്ക് രോഗം ബാധിച്ചാൽ അത് ഒരിക്കലും മാറാതെ, എത്ര തന്നെ ചികിത്സിച്ചിട്ടും അവരുടെ രോഗം മാറാതെ അങ്ങനെ നിലനിൽക്കും. ഒരുപാട് മെഡിസിൻസ്, മരുന്നുകൾ കഴിക്കുന്നുണ്ടാകും, ഒരുപാട് ഡോക്ടർമാരെ മാറ്റി കാണിച്ചിട്ടുണ്ടാകും, പല ചികിത്സകളും നടത്തിയിട്ടുണ്ടാകും. എന്നിട്ടും രോഗങ്ങൾ മാറാതെ, ഡോക്ടർമാർക്കൊന്നും രോഗം എന്താണെന്ന് മനസ്സിലാക്കാൻ പോലും കഴിയാതെ, ആ രോഗം ശിഫയാകാതെ അങ്ങനെ നിലനിൽക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് സിഹ്ർ ബാധിച്ചിട്ടുണ്ട് എന്ന്. ഇത് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ ധാരാളം പണം ചിലവഴിച്ച് മറ്റു ചികിത്സകൾ തേടാതെ നമ്മൾ ഈ സിഹ്ർ ബാത്തിലാക്കുകയാണ് വേണ്ടത്. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നമ്മുടെ ആ രോഗം മാറിക്കിട്ടുന്നതാണ്. ഇനി രണ്ടാമത്തെ ലക്ഷണം, ജീവിതത്തിൽ ശക്തമായ ക്ഷീണം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് സിഹ്ർ ബാധിച്ചത് കൊണ്ടാകാം. ധാരാളം ആളുകളൊക്കെയുണ്ട്, ഒരുപാട് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിച്ചാലും ധാരാളം വിറ്റാമിൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചാലും ഒരുപാട് പണം ചിലവഴിച്ച് ആയുർവേദിക് ഡോക്ടർമാരെ കാണിച്ച് അവർ പല മരുന്നുകൾ കഴിച്ചിട്ടും ജീവിതത്തിൽ വലിയ ക്ഷീണമുള്ളവർ. ചില ആളുകൾ ഇതിനു വേണ്ടിയിട്ട് ധാരാളം നേർച്ചകൾ നടത്തും, ധാരാളം ഉസ്താദുമാരോടും മറ്റും ദുആക്ക് വസിയത്ത് ചെയ്യും, അതുപോലെ തന്നെ സ്വതക്ക ചെയ്യും. എന്നിട്ടൊന്നും നിങ്ങൾക്ക് ക്ഷീണം വിട്ടുമാറുന്നില്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്കത് സിഹ്ർ ബാധിച്ചത് കൊണ്ടാകാം. ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ഇത് സിഹ്റാണെന്ന് മനസ്സിലാക്കി. ചില ആളുകളൊക്കെയുണ്ട് ചൂഷണത്തിന് വേണ്ടിയിട്ട്, പണത്തിന് വേണ്ടിയിട്ട് എന്ത് തന്നെ പറഞ്ഞാലും അത് സിഹ്റാണെന്ന് അവർ പറയും. എന്നിട്ട് അവർ പണം തട്ടിയെടുക്കും. അവരുടെ അടുത്ത് പോകരുത്. സിഹ്റാണെന്ന് കൃത്യമായിട്ട് അറിയാവുന്ന, സിഹ്റിനെക്കുറിച്ച് വ്യക്തമായി പഠിച്ചവർക്കേ അത് സിഹ്റാണെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള ആളുകളുടെ അടുത്ത് നിങ്ങൾ പോകുക.
ഇനി മൂന്നാമത്തെ ലക്ഷണമാണ് പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുക. അതായത് നമ്മൾ സ്വപ്നത്തിൽ നമ്മെ ആരെങ്കിലും ആക്രമിക്കുന്നതായി കാണുക, ആരെങ്കിലും നമ്മെ കൊലപ്പെടുത്താൻ വരുന്നതായി നമ്മൾ കാണുക, അല്ലെങ്കിൽ പാമ്പിനെ കാണുക, പാമ്പ് നമ്മളെ ആക്രമിക്കാൻ വരുന്നതായി കാണുക, അല്ലെങ്കിൽ ആക്സിഡൻറ്റ് സംഭവിക്കുന്നതായി കാണുക, അല്ലെങ്കിൽ തീയിൽ വീഴുന്നതായിട്ട് കാണുക, ആഴങ്ങളിലോട്ട് കിണറ്റിൽ വീഴുന്നതായിട്ട് സ്വപ്നം കാണുക, ഖബറ്, പള്ളിക്കാട്, മയ്യത്ത് ഇങ്ങനെയുള്ള പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള സ്വപ്നങ്ങൾ ആരെങ്കിലും കാണാൻ ഇടയാകുകയാണെങ്കിൽ ഒരുപക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക ആരെങ്കിലും ശക്തമായ സിഹ്ർ ചെയ്തത് കൊണ്ടാണ് എന്ന്. ഇനി നാലാമത്തെ ലക്ഷണമാണ് ഉറക്കില്ലായ്മ. ചില ആളുകൾക്കൊക്കെയുണ്ട് രാത്രി സമയങ്ങളിൽ എത്ര പാതിര ആയാലും അവർക്ക് ഉറക്കം വരില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കുക എന്നല്ലാതെ ഉറക്കം വരില്ല. സഹികെട്ട് അവസാനം ഉറക്കുഗുളിക വരെ കുടിക്കുന്നവരുണ്ട്. എന്നിട്ടും ഉറക്കം വരാതെ ജീവിതത്തിൽ വലിയ പ്രയാസം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് അത് സിഹ്ർ ബാധിച്ചത് കൊണ്ടാകാം. ഇനി അഞ്ചാമത്തെ ലക്ഷണമാണ് നിരന്തരമായിട്ട് സഹിക്കാൻ കഴിയാത്ത തലവേദന. ചില ആളുകൾക്കൊക്കെയുണ്ടാകും സഹിക്കാൻ കഴിയാത്ത തലവേദന. അതിനു വേണ്ടിയിട്ട് ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചിട്ടുണ്ടാകും, പലവിധ മരുന്നുകൾ കഴിച്ചിട്ടുണ്ടാകും, ഒരുപാട് ചികിത്സകൾ നടത്തിയിട്ടുണ്ടാകും, അതിനു വേണ്ടിയിട്ട് ഒരുപാട് പണം ചിലവഴിച്ചിട്ടുണ്ടാകും. ഡോക്ടർമാർക്ക് വരെ തിരിച്ചറിയാൻ സാധിക്കാത്ത ധാരാളം ടെസ്റ്റുകൾ നടത്തിയിട്ടുണ്ടാകും, ബ്ലഡ് ടെസ്റ്റ് നടത്തിയിട്ടുണ്ടാകും, എക്സ്റേകൾ എടുത്തിട്ടുണ്ടാകും, സ്കാനിങ് എടുത്തിട്ടുണ്ടാകും. എന്നിട്ടൊന്നും തലയ്ക്ക് എന്ത് രോഗമാണ് എന്ന് മനസ്സിലാക്കാൻ ഡോക്ടർമാർക്ക് പോലും കഴിയാത്ത തലവേദന നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരുപക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങൾക്ക് ശക്തമായ സിഹ്ർ ആരോ ചെയ്തിട്ടുണ്ട് എന്ന്. ഇനി ആറാമത്തെ ലക്ഷണമാണ് ആരോടും മിണ്ടാതെ ഒറ്റയ്ക്കിരിക്കാൻ താല്പര്യം ഉണ്ടാകുക. നമുക്ക് തന്നെ സമൂഹത്തിൽ ധാരാളം ആളുകളെ കാണാൻ സാധിക്കും. അവർ ജീവിതത്തിൽ നല്ല സംസാരിക്കുന്ന ആളുകളായിരിക്കും, സമൂഹത്തിലേക്ക് ഇറങ്ങി ഇടപഴകി എല്ലാ കാര്യത്തിലും പ്രവർത്തിക്കുന്ന ആളായിരിക്കും. പെട്ടെന്നായിരിക്കും അവരുടെ ജീവിതത്തിൽ അവർ സൈലൻ്റായി ഒരു കാര്യങ്ങളിലേക്കും വരാതെ വീട്ടിൽ ഒതുങ്ങിക്കൂടി നിൽക്കുന്ന ആളുകൾ. അതിന് കാരണം അവരുടെ ഉയർച്ച കണ്ടിട്ട്, അവരുടെ ജീവിതത്തിലെ സന്തോഷങ്ങൾ കണ്ടിട്ട്, അവരുടെ ദാമ്പത്യ ജീവിതത്തിലെ സന്തോഷങ്ങൾ കണ്ടിട്ട്, അവരുടെ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള ഉയർച്ച കണ്ടിട്ട് ആരെങ്കിലും ശക്തമായ സിഹ്ർ ചെയ്തത് കൊണ്ടായിരിക്കാം ഒരുപക്ഷേ അവർക്കിങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഒറ്റയ്ക്കിരിക്കാൻ, ആരോടും മിണ്ടാതിരിക്കാനുള്ള ഒരു താല്പര്യം ഉണ്ടാകുക എന്നുള്ളത് അത് സിഹ്റിൻ്റെ ലക്ഷണമാണ്.
ഇനി ഏഴാമത്തെ ലക്ഷണമാണ് നമ്മുടെ വീട്ടിൽ നിരന്തരമായിട്ട് പ്രശ്നങ്ങളുണ്ടാകുക, വലിയ വലിയ പ്രയാസങ്ങൾ വരിക എന്നത് സിഹ്റിൻ്റെ ലക്ഷണമാണ്. ഉദാഹരണത്തിന് വീട്ടിലുള്ള അംഗങ്ങൾ പരസ്പരം എന്നും വലിയ വാശിയും വൈരാഗ്യവും വലിയ അസൂയയുമൊക്കെയായി എന്നും വീട്ടിൽ തർക്കമാണെങ്കിൽ, ഉപ്പയും ഉമ്മയും മക്കളും മരുമക്കളും പരസ്പരം എന്നും വലിയ പ്രശ്നങ്ങളും തർക്കങ്ങളുമാണ് ഉണ്ടാകുന്നതെങ്കിൽ അത് സിഹ്ർ ബാധിച്ചതിൻ്റെ ലക്ഷണമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ വലിയ പ്രയാസങ്ങൾ വരിക, ഒരു കാര്യത്തിലും ബറക്കത്തില്ലാതെ രോഗങ്ങൾ പിടിപെട്ടും കടങ്ങൾ അധികരിച്ചും എന്നും ദാരിദ്ര്യത്തിലായി ഒരു കാര്യവും ശരിയാകാതെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പല അപകടങ്ങൾ സംഭവിച്ചും പല ആപത്ത് മുസീബത്തുകൾ വന്നും ജീവിതത്തിൽ ഒരു സന്തോഷവും സമാധാനവുമില്ലാത്ത നിരന്തരം പ്രശ്നങ്ങളും പ്രയാസങ്ങളും ആപത്ത് മുസീബത്തുകളും നമ്മെ വേട്ടയാടുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ആരോ അതിശക്തമായ സിഹ്ർ ചെയ്തിട്ടുണ്ട് എന്ന്. ഇനി എട്ടാമത്തെ സിഹ്റിൻ്റെ അടയാളമാണ് ശരീരത്തിൻ്റെ പല ഭാഗത്തു നിന്നും പല സമയങ്ങളായി ഒന്നൊന്നായി വേദന വന്നുകൊണ്ടേയിരിക്കുക, വേദന ശരീരത്തിൽ നിന്നും മാറാതിരിക്കുക. ഇനി ഒമ്പതാമത്തെ അടയാളമാണ് എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങളുണ്ടാകുക. ഉദാഹരണത്തിന് ഒരു മകൻ്റെയോ മകളുടെയോ കല്യാണം ശരിയായി, അവർക്ക് പറ്റി നമുക്കും പറ്റി, എല്ലാ കാര്യങ്ങളും ഓക്കെയായി, വിവാഹ ദിവസം വരെ നിശ്ചയിച്ച് അവസാനം വിവാഹ ദിവസത്തിൻ്റെ തലേ ദിവസം അവർ വിളിച്ചു പറയുകയാണ്, അത് നമുക്ക് നടക്കില്ല, ഈ വിവാഹം നമുക്ക് ശരിയാകില്ല എന്ന് പറഞ്ഞ് അത് മുടങ്ങിപ്പോകുക. അല്ലെങ്കിൽ നമ്മുടെ വീടും പറമ്പും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വർഷങ്ങളോളം വിൽപ്പന നടക്കാതെ പല കാര്യങ്ങൾ കൊണ്ടും മുടങ്ങിപ്പോകുക. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ പല ആഗ്രഹങ്ങളും നടക്കുമെന്ന് നമ്മൾ ഉറപ്പിച്ച കാര്യങ്ങൾ പോലും പല തടസ്സങ്ങൾ കാരണം അത് നടക്കാതിരിക്കുക. ഇത്തരത്തിലുള്ള നമ്മുടെ പല കാര്യങ്ങളും നടക്കാതിരിക്കുന്നത് അത് നമുക്ക് ഒരുപക്ഷെ സിഹ്ർ ബാധിച്ചത് കൊണ്ടാകാം. ഇനി പത്താമത്തേത് നമുക്ക് വസ്വാസുണ്ടാകുക. അത് നിസ്കാരത്തിൽ മാത്രമല്ല, നമുക്ക് ജീവിതത്തിലെ എല്ലാ പ്രവൃത്തികളിലും നമുക്ക് വസ്വാസുണ്ടായാൽ, വസ്വാസ് ഉണ്ടാകുകയാണെങ്കിൽ ഒരുപക്ഷെ അത് നമുക്ക് സിഹ്റ് ബാധിച്ചത് കൊണ്ടാകാം. നമ്മൾ ഒരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ അതിൽ നമുക്ക് വലിയ സംശയങ്ങളുണ്ടാകുക. അത് ഞാൻ ചെയ്തത് ശരിയായിട്ടില്ലേ, അത് റെഡിയായിട്ടില്ലേ, ഒന്നും കൂടി ചെയ്യേണ്ടി വരുമോ, അങ്ങനെ വീണ്ടും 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 ആ പ്രവൃത്തി തന്നെ ചെയ്തുകൊണ്ടേയിരിക്കും. ഇത്തരത്തിൽ വസ്വാസ് ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഒരുപക്ഷെ ആരെങ്കിലും നിങ്ങൾക്ക് സിഹ്ർ ചെയ്തിട്ടുണ്ട് എന്ന്. വസ്വാസ് എന്നുള്ളത് വലിയൊരു രോഗമാണ്. ഇതുകൊണ്ട് നമുക്ക് മാനസികമായിട്ട് പല രോഗങ്ങളും പിടിപെടാം. മാത്രമല്ല നമ്മുടെ ഒരുപാട് സമയങ്ങൾ അതുകൊണ്ട് നമുക്ക് വെറുതെ നഷ്ടമാവുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സിഹ്ർ ബാധിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പത്ത് ലക്ഷണങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇനി ഈ ശബ്ദം ശ്രവിക്കുന്ന ആർക്കെങ്കിലും ഈ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ പരിശുദ്ധ ഇസ്ലാമിൻ്റെ മാർഗത്തിലൂടെ അമ്പലത്തിലോ കൂടോത്രങ്ങൾ ചെയ്യുന്ന പൂസാലികളുടെ അടുത്തോ മറ്റ് മന്ത്രവാദികളുടെ അടുത്തോ പോകാതെ സിഹ്റിനെ കുറിച്ച് വ്യക്തമായി അറിയുന്ന, വ്യക്തമായി പഠിച്ചവരുടെ അടുത്ത് പോയി നിങ്ങൾ സിഹ്ർ ബാത്തിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും സിഹ്റിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നാം എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.